നടൻ, തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ് എന്നീ നിലകളിൽ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച താരമാണ് അനൂപ് മേനോൻ. കാട്ടുചെമ്പകം എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ അനൂപ് വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ വളരെ പെട്ടെന്ന് പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറുകയായിരുന്നു. പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന അനൂപ് മേനോൻ നിയമബിരുദം പൂർത്തിയാക്കിയ ശേഷം അഭിഭാഷക ജോലി വേണ്ടെന്ന് വെച്ചാണ് സിനിമ തിരഞ്ഞെടുക്കുന്നത്. ഏറെക്കാലം വിവാഹം വേണ്ടെന്ന് വെച്ചിരുന്ന അനൂപ് തന്റെ സുഹൃത്തായ ക്ഷേമയെ രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് വിവാഹം ചെയ്യുകയായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും തങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ. തനിക്ക് ഇത്രയും സുന്ദരമായൊരു ജീവിതം സമ്മാനിച്ചതിന് നന്ദിയെന്നാണ് അനൂപ് മേനോൻ കുറിച്ചത്. നമ്മൾ ഒരുമിച്ച് നടത്തിയ എല്ലാ വിപ്ലവങ്ങൾക്കും ഇനിയും നടക്കാൻ പോകുന്ന വിപ്ലവങ്ങൾക്കും നമ്മുടെ സുന്ദരമായ ജീവിതത്തിലും നീ എന്റെ ആത്മാവായി ഒപ്പമുണ്ട്. അതുതന്നെയാണ് എന്റെ ശക്തിയും. ഞങ്ങളുടെ ഈ സ്വപ്നതുല്യമായ ജീവിതത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് ആമിക്കും മുഴുവൻ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നീയാണ് എന്റെ വഴിവിളക്കും എന്റെ ശക്തിയും, അനൂപ് മേനോൻ കുറിച്ചു. മുൻപ് ഷേമയെ വിവാഹം ചെയ്തിരുന്നത് ബിസിനസ്സുകാരനായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. അവൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചവളാണ്. ആ ദുഃഖത്തെയെല്ലാം മനോധൈര്യം കൊണ്ട് നേരിട്ടവളാണ്. അവളുടെ ബോൾഡ്നെസ്സും പോസിറ്റീവ് എനർജിയുമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്നായിരുന്നു അനൂപ് പറഞ്ഞത്. ഷേമയ്ക്ക് ഒരു മകളുണ്ട്. ഷേമയുടെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. ഷേമയായിരുന്നു അവരെ സംരക്ഷിച്ചത്. സ്വന്തം മകളെ പോലെ എന്നല്ല, സ്വന്തം മകളായി തന്നെയാണ് അനൂപ് ആമിയെ കാണുന്നത് എന്ന് ആരാധകർക്കും അറിയാം. ആമിയെ പോലൊരു മകളെ തന്നതിന് നന്ദിയെന്ന് അനൂപ് ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഷേമയോട് പറയാറുണ്ട്. പത്തനാപുരത്തെ ഒരു സമ്പന്ന ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമാണ് ഷേമ അലക്സാണ്ടർ.